ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നു. മാത്രമല്ല, വായനക്കാരായ നാം എങ്ങനെ ആ ബൈബിൾ രക്ഷാകര സംഭവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനും പരിശ്രമിക്കുന്നു. നമ്മുടെ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 75. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ പാഠഭാഗങ്ങൾ സംഖ്യയുടെ പുസ്തകം 29ഉം 30ഉം അധ്യായങ്ങൾ, നിയമാവർത്തന പുസ്തകം 29-ാം അധ്യായം. ഈ വായനയോടൊപ്പം നമ്മൾ 113-ാം സങ്കീർത്തനം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്നേഹിതരെ, നമുക്ക് വചനം വായിക്കാം. ഓർക്കണം, നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. സംഖ്യ അധ്യായം 29. ഏഴാം മാസം മാസത്തിൻ്റെ 1-ാം തീയതി നിങ്ങൾക്ക് വിശുദ്ധ സ്ഥലത്തെ സമ്മേളനം ഉണ്ടായിരിക്കണം. ദാസവേലയൊന്നും നിങ്ങൾ ചെയ്യരുത്. അത് നിങ്ങൾക്ക് കാഹളാഘോഷ ദിനമായിരിക്കും. കർത്താവിന് സുരഭില പരിമളത്തിനുള്ള ഹോമയാഗമായി ഒരു മൂരിക്കിടാവ്, ഒരു മുട്ടാട്, ഒരു വയസ്സുള്ളതും തികവുറ്റതുമായ 7 ആൺചെമ്മരിയാടുകൾ എന്നിവ അർപ്പിക്കണം. അവയുടെ ധാന്യയാഗമായി മൂരിയൊന്നിന് എണ്ണ ചേർത്ത നേരിയ മാവ് 3 ഇസറോൺ, മുട്ടാടൊന്നിന് 2 ഇസറോൺ, ആൺചെമ്മരിയാടൊന്നിന് 7 ആൺചെമ്മരിയാടുകൾ 1 ഇസറോൺ എന്നിവയും നിങ്ങളെ പ്രതി പരിഹാരം ചെയ്യാൻ പാപമുക്തിയാഗത്തിനുള്ള ഒരു കോലാട്ടിൻ മുട്ടനും വേണം. അതിനു പുറമെയാണ് കർത്താവിന് അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണമായി അമാവാസിയുടെ ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, വിധിപ്രകാരമുള്ള അവയുടെ പാനീയാർപ്പണങ്ങൾ എന്നിവ. ഈ ഏഴാം മാസത്തിൻ്റെ 10-ാം തീയതി നിങ്ങൾക്ക് വിശുദ്ധ സ്ഥലത്തെ സമ്മേളനം ഉണ്ടായിരിക്കണം. നിങ്ങൾ സ്വയം എളിമപ്പെടുത്തണം. ജോലിയൊന്നും ചെയ്യരുത്. ഒരു മൂരിക്കിടാവ്, ഒരു മുട്ടാട്, ഒരു വയസ്സുള്ള 7 ആൺചെമ്മരിയാടുകൾ എന്നിവയെ കർത്താവിന് സുരഭില പരിമള ഹോമയാഗമായി നിങ്ങൾ കാഴ്ചവെക്കണം. അവ തികവുറ്റതായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അവയുടെ ധാന്യയാഗമായി മൂരിക്ക് എണ്ണ ചേർത്ത നേരിയ മാവ് 3 ഇസറോൻ, മുട്ടാടൊന്നിന് 2 ഇസറോൻ, ആൺചെമ്മരിയാടൊന്നിന് 7 ആൺചെമ്മരിയാടുകൾ ഓരോ ഇസറോൻ എന്നിവയും പാപമുക്തിയാഗത്തിനുള്ള ഒരു കോലാട്ടിൻമുട്ടനും കൂടാതെ പരിഹാരങ്ങളുടെ ഒരു പാപമുക്തിയാഗം, അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, അവയുടെ പാനീയാർപ്പണങ്ങൾ എന്നിവയും വേണം.
ഏഴാം മാസത്തിൻ്റെ 15-ാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സ്ഥലത്തെ സമ്മേളനം ഉണ്ടായിരിക്കണം. ദാസവേലയൊന്നും നിങ്ങൾ ചെയ്യരുത്. 7 ദിവസങ്ങൾ കർത്താവിന് നിങ്ങൾ തിരുനാൾ ആഘോഷിക്കണം. അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണമായി നിങ്ങൾ കർത്താവിന് ഹോമയാഗം അർപ്പിക്കേണ്ടത് 13 മൂരിക്കിടാവുകൾ, 2 മുട്ടാടുകൾ, 1 വയസ്സുള്ള 14 ആൺചെമ്മരിയാടുകൾ എന്നിവയാണ്. അവ തികവുറ്റതായിരിക്കണം. അവയുടെ ധാന്യയാഗമായി 13 മൂരികൾക്ക് മൂരിയൊന്നിന് എണ്ണ ചേർത്ത നേരിയ മാവ് 3 ഇസറോൻ, 2 മുട്ടാടുകൾക്ക് മുട്ടാടൊന്നിന് 2 ഇസറോൻ, 14 ആൺചെമ്മരിയാടുകൾക്ക് ആൺചെമ്മരിയാടൊന്നിന് 1 ഇസറോൻ എന്നിവയും പാപമുക്തിയാഗത്തിനുള്ള ഒരു കോലാട്ടിൻ മുട്ടനും കൂടാതെ അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, അതിൻ്റെ പാനീയാർപ്പണം എന്നിവയും വേണം. രണ്ടാം ദിവസം 12 മൂരിക്കിടാവുകൾ, 2 മുട്ടാടുകൾ, 1 വയസ്സുള്ള തികവുറ്റ 14 ആൺചെമ്മരിയാടുകൾ എന്നിവയും മൂരികൾക്കും മുട്ടാടുകൾക്കും ആൺചെമ്മരിയാടുകൾക്കും അവയുടെ എണ്ണമനുസരിച്ചും വിധിപ്രകാരവും അവയുടെ ധാന്യയാഗം, പാനീയാർപ്പണങ്ങൾ എന്നിവയും പാപമുക്തിയാഗത്തിനുള്ള ഒരു കോലാട്ടിൻ മുട്ടനും കൂടാതെ അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, അവയുടെ പാനീയാർപ്പണങ്ങൾ എന്നിവയും വേണം. മൂന്നാം ദിവസം 11 മൂരികൾ, 2 മുട്ടാടുകൾ, 1 വയസ്സുള്ള തികവുറ്റ 14 ആൺചെമ്മരിയാടുകൾ എന്നിവയും മൂരികൾക്കും മുട്ടാടുകൾക്കും ആൺചെമ്മരിയാടുകൾക്കും അവയുടെ എണ്ണമനുസരിച്ചും വിധിപ്രകാരവും അവയുടെ ധാന്യയാഗം, പാനീയാർപ്പണങ്ങൾ എന്നിവയും പാപമുക്തിയാഗത്തിനുള്ള ഒരു മുട്ടാടും കൂടാതെ അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, പാനീയാർപ്പണം എന്നിവയും വേണം. നാലാം ദിവസം 10 മൂരികൾ, 2 മുട്ടാടുകൾ, 1 വയസ്സുള്ള തികവുറ്റ 14 ആൺചെമ്മരിയാടുകൾ എന്നിവയും മൂരികൾക്കും മുട്ടാടുകൾക്കും ആൺചെമ്മരിയാടുകൾക്കും അവയുടെ എണ്ണമനുസരിച്ചും വിധിപ്രകാരവും അവയുടെ ധാന്യയാഗം, പാനീയാർപ്പണങ്ങൾ എന്നിവയും പാപമുക്തിയാഗത്തിനുള്ള ഒരു കോലാട്ടിൻ മുട്ടനും കൂടാതെ അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, പാനീയാർപ്പണം എന്നിവയും വേണം. അഞ്ചാം ദിവസം 9 മൂരികൾ, 2 മുട്ടാടുകൾ, 1 വയസ്സുള്ള തികവുറ്റ 14 ആൺചെമ്മരിയാടുകൾ എന്നിവയും മൂരികൾക്കും മുട്ടാടുകൾക്കും ആൺചെമ്മരിയാടുകൾക്കും അവയുടെ എണ്ണമനുസരിച്ചും വിധിപ്രകാരവും അവയുടെ ധാന്യയാഗം, പാനീയാർപ്പണങ്ങൾ എന്നിവയും പാപമുക്തിയാഗത്തിനുള്ള ഒരു മുട്ടാടും കൂടാതെ അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, പാനീയാർപ്പണം എന്നിവയും വേണം. ആറാം ദിവസം 8 മൂരികൾ, 2 മുട്ടാടുകൾ, 1 വയസ്സുള്ള തികവുറ്റ 14 ആൺചെമ്മരിയാടുകൾ എന്നിവയും മൂരികൾക്കും മുട്ടാടുകൾക്കും ആൺചെമ്മരിയാടുകൾക്കും അവയുടെ എണ്ണമനുസരിച്ചും വിധിപ്രകാരവും അവയുടെ ധാന്യയാഗം, പാനീയാർപ്പണങ്ങൾ എന്നിവയും ഒരു പാപമുക്തിയാഗത്തിനുള്ള ഒരു മുട്ടാടും കൂടാതെ അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, പാനീയാർപ്പണങ്ങൾ എന്നിവയും വേണം.
ഏഴാം ദിവസം 7 മൂരികൾ, 2 മുട്ടാടുകൾ, 1 വയസ്സുള്ള തികവുറ്റ 14 ആൺചെമ്മരിയാടുകൾ എന്നിവയും മൂരികൾക്കും മുട്ടാടുകൾക്കും ആൺചെമ്മരിയാടുകൾക്കും അവയുടെ എണ്ണമനുസരിച്ചും വിധിപ്രകാരവും അവയുടെ ധാന്യയാഗം, പാനീയാർപ്പണങ്ങൾ എന്നിവയും പാപമുക്തിയാഗത്തിനുള്ള ഒരു മുട്ടനാടും കൂടാതെ അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, പാനീയാർപ്പണം എന്നിവയും വേണം. എട്ടാം ദിവസം നിങ്ങൾക്ക് സാഘോഷ സമ്മേളനം ഉണ്ടായിരിക്കണം. ദാസവേലയൊന്നും നിങ്ങൾ ചെയ്യരുത്. അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണമായി നിങ്ങൾ കർത്താവിന് ഹോമയാഗമർപ്പിക്കേണ്ടത് ഒരു മൂരി, ഒരു മുട്ടാട്, 1 വയസ്സുള്ള തികവുറ്റ 7 ആൺചെമ്മരിയാടുകൾ എന്നിവയും മൂരിക്കും മുട്ടാടിനും ആൺചെമ്മരിയാടുകൾക്കും അവയുടെ എണ്ണമനുസരിച്ചും വിധിപ്രകാരവും അവയുടെ ധാന്യയാഗം, പാനീയയാഗങ്ങൾ എന്നിവയും പാപമുക്തിയാഗത്തിനുള്ള ഒരു മുട്ടാടും കൂടാതെ അനുദിന ഹോമയാഗം, അതിൻ്റെ ധാന്യയാഗം, പാനീയാർപ്പണം എന്നിവയുമാണ്. നിങ്ങളുടെ നേർച്ചകൾക്കും സ്വാഭീഷ്ട കാഴ്ചകൾക്കും പുറമെ നിങ്ങളുടെ ഹോമയാഗങ്ങളായും ധാന്യയാഗങ്ങളായും പാനീയാർപ്പണങ്ങളായും സമാധാനയാഗങ്ങളായും നിങ്ങളുടെ സമാഗമങ്ങളിൽ നിങ്ങളിവ കർത്താവിന് സമർപ്പിക്കണം. സംഖ്യ അധ്യായം 30. കർത്താവ് മോശയോട് കൽപ്പിച്ചതെല്ലാം അനുസരിച്ച് ഇസ്രായേല്യരോട് മോശ പറഞ്ഞു. സ്ത്രീകളുടെ നേർച്ചകൾ. ഇസ്രായേലി ഗോത്രങ്ങളുടെ തലവന്മാരോട് മോശ ഇപ്രകാരം സംസാരിച്ചു. ഇതാണ് കർത്താവ് കൽപ്പിച്ചിരിക്കുന്ന കാര്യം. ഒരുവൻ കർത്താവിന് നേർച്ച നേരുകയോ തൻ്റെ ജീവൻ കടപ്പെടുത്തും വിധം ശപഥം ചെയ്യുകയോ ചെയ്താൽ അവൻ തൻ്റെ വാക്ക് നിരർത്ഥകമാക്കരുത്. ഉരുവിട്ട പ്രകാരം എല്ലാം അവൻ ചെയ്യണം. ഒരു സ്ത്രീ തൻ്റെ യൗവനത്തിൽ പിതൃഭവനത്തിലായിരിക്കെ കർത്താവിന് നേർച്ച നേർന്ന് ബാധ്യത വരുത്തിവെക്കുന്നു എന്നിരിക്കട്ടെ. അവളുടെ പിതാവ് അവളുടെ നേർച്ചയെപ്പറ്റിയും അവൾ സ്വയം കടപ്പെടുത്തിയ ശപഥത്തെപ്പറ്റിയും കേട്ടിട്ടും അവളോട് നിശബ്ദനാകുന്നെങ്കിൽ അവളുടെ നേർച്ചകളെല്ലാം നിലനിൽക്കും. അവൾ സ്വയം കടപ്പെടുത്തിയ ഓരോ ബാധ്യതയും നിലനിൽക്കും. എന്നാൽ അവളുടെ പിതാവ് അവളുടെ നേർച്ചകളെയെല്ലാം പറ്റി കേൾക്കുന്ന ദിവസം അവളെ തടഞ്ഞാൽ അവൾ സ്വയം കടപ്പെടുത്തിയ ബാധ്യത നിലനിൽക്കുകയില്ല. അവളുടെ പിതാവ് അവളെ തടഞ്ഞതുകൊണ്ട് കർത്താവ് അവളോട് ക്ഷമിക്കും. ഒരു സ്ത്രീ തൻ്റെ മേൽ നേർച്ചക്കടമുള്ളപ്പോഴോ അവൾ സ്വയം കടപ്പെടുത്തിയ വ്യർത്ഥമൊഴികളുള്ളപ്പോഴോ ഭർത്തൃമതിയായാൽ അവളുടെ ഭർത്താവ് അത് കേട്ടിട്ടും കേൾക്കുന്ന ദിവസം അവൻ അതേപ്പറ്റി അവളോട് നിശബ്ദനാകുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ അവളുടെ നേർച്ചകൾ നിലനിൽക്കും. അവൾ സ്വയം കടപ്പെടുത്തിയ അവളുടെ ബാധ്യതയും നിലനിൽക്കും. എന്നാൽ അവളുടെ ഭർത്താവ് അത് കേട്ട ദിവസം അവളെ തടഞ്ഞാൽ അവളുടെ മേലുള്ള നേർച്ചയും അവൾ സ്വയം കടപ്പെടുത്തിയ വ്യർത്ഥമൊഴികളും അവൻ അസാധുവാക്കുന്നു. കർത്താവ് അവളോട് ക്ഷമിക്കും. വിധവയോ പരിത്യക്തയോ ആണ് സ്വയം കടപ്പെടുത്തിയതെങ്കിൽ ആ നേർച്ചയെല്ലാം അവളുടെ മേൽ നിലനിൽക്കും. ഒരുവൾ ഭർത്തൃഗൃഹത്തിൽ വെച്ച് നേർന്നതിനെപ്പറ്റിയോ ശപഥത്താൽ സ്വയം കടപ്പെടുത്തുന്ന ബാധ്യതയെപ്പറ്റിയോ അവളുടെ ഭർത്താവ് കേൾക്കുകയും അവളോട് നിശബ്ദനായിരിക്കുകയും അവളെ തടയാതിരിക്കുകയും ചെയ്താൽ അവളുടെ എല്ലാ നേർച്ചകളും സ്വയം കടപ്പെടുത്തുന്ന ഓരോ ബാധ്യതയും നിലനിൽക്കും. എന്നാൽ അവളുടെ ഭർത്താവ് അതേപ്പറ്റി കേൾക്കുന്ന ദിവസം അവയെ തീർത്തും അസാധുവാക്കിയാൽ സ്വയം ബാധ്യതയായും നേർച്ചകളായും അവളുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടവയൊന്നും നിലനിൽക്കുകയില്ല. അവളുടെ ഭർത്താവ് അവ അസാധുവാക്കിയതിനാൽ കർത്താവ് അവളോട് ക്ഷമിക്കും. സ്വയം എളിമപ്പെടുത്താനുള്ള ഏത് നേർച്ചയും ഏത് ബാധ്യതാ ശപഥവും ഉറപ്പിക്കുന്നത് അവളുടെ ഭർത്താവാണ്. അസാധുവാക്കുന്നതും ഭർത്താവ് തന്നെ. അവളുടെ ഭർത്താവ് അതേപ്പറ്റി ദിവസങ്ങളോളം അവളോട് തീർത്തും നിശബ്ദനായിരുന്നാൽ അവളുടെ മേലുള്ള എല്ലാ നേർച്ചകളുമാകട്ടെ അവളുടെ എല്ലാ കടങ്ങളുമാകട്ടെ അവൻ സ്ഥിരപ്പെടുത്തുന്നു. അവനവ സ്ഥിരപ്പെടുത്തുന്നത് അതേപ്പറ്റി കേട്ട ദിവസം അവളോട് മൗനം അവലംബിച്ചതുകൊണ്ടാണ്. കേട്ടിട്ട് പിന്നീടാണ് അവനവയെ പാടെ അസാധുവാക്കുന്നതെങ്കിൽ അവളുടെ കുറ്റഭാരം അവൻ വഹിക്കണം. പുരുഷനും അവൻ്റെ സ്ത്രീക്കുമിടയിലും പിതാവിനും പിതൃഭവനത്തിലുള്ള യുവതിയായ തൻ്റെ പുത്രിക്കുമിടയിലുമുള്ള ചട്ടങ്ങളായി ഇവയാണ് കർത്താവ് മോശയെ അനുശാസിച്ചത്. നിയമാവർത്തനം അധ്യായം 29. മോവാബിൽ വെച്ച് ഉടമ്പടി. മോശ israel മുഴുവനെയും വിളിച്ച് അവരോട് പറഞ്ഞു, കർത്താവ് നിങ്ങളുടെ കൺമുമ്പാകെ ഈജിപ്ത് ദേശത്ത് വെച്ച് ഫറവോയോടും അവൻ്റെ എല്ലാ സേവകരോടും അവൻ്റെ ദേശം മുഴുവനോടും ചെയ്തതെല്ലാം നിങ്ങൾ തന്നെ കണ്ടതാണല്ലോ. നിങ്ങളുടെ കണ്ണുകൾ കണ്ട കഠിന പരീക്ഷകളായിരുന്നു അവ. ആ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും തന്നെ. എങ്കിലും ഗ്രഹിക്കാൻ ഹൃദയവും കാണാൻ കണ്ണുകളും കേൾക്കാൻ കാതുകളും കർത്താവ് ഇന്നുവരെ നിങ്ങൾക്ക് നൽകിയിരുന്നില്ല. നിങ്ങളെ ഞാൻ മരുഭൂമിയിലൂടെ നയിച്ച 40 വർഷവും നിങ്ങളുടെ മേലുള്ള വസ്ത്രങ്ങൾ ജീർണിച്ചില്ല. നിന്റെ പാദത്തിൽ ചെരുപ്പ് തേഞ്ഞില്ല. നിങ്ങൾ അപ്പം ഭക്ഷിച്ചില്ല. നിങ്ങൾ വീഞ്ഞോ ലഹരിപാനീയങ്ങളോ കുടിച്ചതുമില്ല. ഞാനാണ് നിങ്ങളുടെ കർത്താവെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതിനായിരുന്നു അത്. നിങ്ങൾ ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ ഹെഷ്ബോൻ രാജാവ് സീഹോനും ബാഷാൻ രാജാവ് ഓഗും നമ്മെ യുദ്ധത്തിൽ നേരിടാനായി പുറപ്പെട്ടു. എന്നാൽ അവരെ നമ്മൾ നിലം പരിചാക്കി. അവരുടെ ദേശം പിടിച്ചടക്കി. റൂബൻ, ഗാദ്, മനാസയുടെ ഗോത്രപാതി എന്നിവയ്ക്ക് നമ്മൾ അവകാശമായി കൊടുത്തു. നിങ്ങൾ ചെയ്യുന്നതിലെല്ലാം അഭിവൃദ്ധിപ്പെടേണ്ടതിന് ഈ ഉടമ്പടി വ്യവസ്ഥകൾ നിങ്ങൾ കാത്തുപാലിക്കുകയും അവ അനുഷ്ഠിക്കുകയും വേണം. ഇന്ന് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങളെല്ലാവരും, നിങ്ങളുടെ ഗോത്രത്തലവന്മാർ, ശ്രേഷ്ഠന്മാർ, മേൽനോട്ടക്കാർ എന്നിവരും israel ഇലെ ഓരോ പുരുഷനും നിലയുറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഭാര്യമാർ, പാളയമധ്യേ വിറക് വെട്ടുന്നവൻ മുതൽ വെള്ളം കോരുന്നവൻ വരെയുള്ള നിന്റെ പ്രവാസി എന്നിവരും ഇന്ന് ദൈവമായ കർത്താവ് നീയുമായി ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ ഉടമ്പടിയിലും അവിടുത്തെ വാഗ്ദാനത്തിലും നീ പ്രവേശിക്കാനും അതുവഴി അവിടുന്ന് നിന്നോട് സംസാരിച്ചിട്ടുള്ളതുപോലെയും നിന്റെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ശപഥം ചെയ്തിട്ടുള്ളതുപോലെയും ഇന്ന് നിന്നെ സ്വന്തം ജനമായി സ്ഥാപിക്കാനും അവിടുന്ന് നിനക്ക് ദൈവമായിരിക്കാനും വേണ്ടിയാണത്.
നിങ്ങളോട് മാത്രമല്ല ഞാൻ ശപഥപൂർവകമായ ഈ ഉടമ്പടിയും വാഗ്ദാനവും ചെയ്യുന്നത്, മറിച്ച് ഇന്ന് നമ്മോടൊപ്പം ഇവിടെ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പാകെ നിൽക്കുന്നവനോടും ഇന്ന് നമ്മോടൊപ്പം ഇവിടെ ഇല്ലാത്തവനോടും കൂടിയാണ്. ഈജിപ്ത് ദേശത്ത് നമ്മൾ വസിച്ചിരുന്നതും നിങ്ങൾ കടന്നുപോന്ന ജനതകളുടെ ഇടയിലൂടെ നമ്മൾ കടന്നുപോന്നതും നിങ്ങൾക്കറിയാമല്ലോ. അവരുടെ പക്കലുള്ള മരവും കല്ലും വെള്ളിയും പൊന്നും കൊണ്ടുള്ള അവരുടെ മ്ലേച്ഛതകളും വിഗ്രഹങ്ങളും നിങ്ങൾ കണ്ടതാണല്ലോ. ആ ജനതകളുടെ ദേവന്മാരെ സേവിക്കാൻ ചെല്ലുന്നതിന് നമ്മുടെ ദൈവമായ കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്ന പുരുഷനോ സ്ത്രീയോ കുടുംബമോ ഗോത്രമോ ഇന്ന് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കാനും കയ്പുള്ള വിഷഫലം കായ്ക്കുന്ന മരത്തിൻ്റെ വേര് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കാനുമാണ് ഈ ഉടമ്പടി. ഈ ശപഥവാക്കുകൾ കേട്ടിട്ടും കുതിർന്നതും വരണ്ടതും ഒന്നുപോലെ എന്ന ഭാവത്തിൽ എൻ്റെ ഹൃദയ കാഠിന്യത്തിൽ വ്യാപരിച്ചാലും ഞാൻ സുരക്ഷിതനായിരിക്കുമെന്ന് പറഞ്ഞ് അവനുള്ളിൽ വീമ്പിളക്കുകയാണെങ്കിൽ കർത്താവ് അവനോട് ക്ഷമിക്കാൻ മനസ്സാകുകയില്ല. അപ്പോൾ തീർച്ചയായും കർത്താവിൻ്റെ കോപവും തീക്ഷ്ണതയും അയാൾക്കെതിരെ പുകയും. ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ശാപമൊക്കെയും അവനിൽ പതിയും. കർത്താവ് ആകാശത്തിന് കീഴിൽ നിന്ന് അവൻ്റെ നാമം തുടച്ചു മാറ്റും. ഈ നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഉടമ്പടിയുടെ എല്ലാ ശാപങ്ങൾക്കുമനുസൃതം കർത്താവ് എല്ലാ israel ഗോത്രങ്ങളിലും നിന്ന് അവനെ ദുരിതത്തിനായി വേർതിരിക്കും. കർത്താവ് ഈ ദേശത്തിന് വരുത്തിയ വ്രണങ്ങളും രോഗങ്ങളും കാണുമ്പോൾ ഭാവി തലമുറ, അതായത് നിങ്ങൾക്ക് ശേഷം ഉയരുന്ന നിങ്ങളുടെ സന്താനങ്ങളും വിദൂരദേശത്തു നിന്ന് വരുന്ന വിദേശിയും പറയും, ഗന്ധകവും നീറുന്ന ഉപ്പുമാണ് അവരുടെ ദേശമാകെ. അത് വിതയ്ക്കപ്പെടുന്നില്ല, ഒന്നും മുളപ്പിക്കുന്നുമില്ല, അതിലൊരു സസ്യവും മുളച്ചു പൊന്തുന്നില്ല. അത് കർത്താവ് തൻ്റെ കോപക്ഷോഭത്താൽ തകിടം മറിച്ച സോദോമിൻ്റെയും ഗൊമോറായുടെയും അദ്മായുടെയും സെബോയിമിൻ്റെയും നാശാവശിഷ്ടം പോലെയായിരിക്കുന്നു. എല്ലാ ജനതകളും ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ ദേശത്തോട് കർത്താവ് ഇപ്രകാരം വർത്തിച്ചത്? എന്തുകൊണ്ട് ഈ വലിയ കോപജ്വലനം? അപ്പോൾ അവർ പറയും, അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അവരെ ഈജിപ്ത് നാട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നപ്പോൾ അവിടുന്ന് അവരോട് ചെയ്തിരുന്ന ഉടമ്പടി അവർ ഉപേക്ഷിച്ചതുകൊണ്ടാണ്. തങ്ങൾ അറിയുകയോ അവിടുന്ന് തങ്ങൾക്ക് ഭാഗധേയമായി നൽകുകയോ ചെയ്തിട്ടില്ലാത്ത ദേവന്മാരെ, അതായത് അന്യദേവന്മാരെ അവർ പോയി സേവിക്കുകയും ആരാധിക്കുകയും ചെയ്തു. അതിനാലാണ് ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ശാപമാകെ ഈ ദേശത്തിൻ്റെ മേൽ കൊണ്ടുവരാനായി കർത്താവിൻ്റെ കോപം ജ്വലിച്ചത്. കർത്താവ് കോപക്ഷോഭത്തോടും വലിയ ക്രോധത്തോടും കൂടെ അവരെ അവരുടെ മണ്ണിൽ നിന്ന് കടപുഴക്കി മറ്റൊരു ദേശത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇപ്പോഴെന്ന പോലെ. രഹസ്യങ്ങൾ നമ്മുടെ ദൈവമായ കർത്താവിൻ്റേതാണ്. വെളിപാടുകളാകട്ടെ ഈ നിയമത്തിൻ്റെ എല്ലാ വാക്കുകളും അനുസരിക്കേണ്ടതിന് നമുക്കും നമ്മുടെ സന്തതികൾക്കും വേണ്ടി എന്നേക്കുമുള്ളവയാണ്. സങ്കീർത്തനങ്ങൾ 113. നിസാരരെ ഉയർത്തുന്ന കർത്താവ്.
ഹല്ലേലൂയാ. കർത്താവിൻ്റെ ദാസരെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമം സ്തുതിക്കുവിൻ. ഇപ്പോൾ മുതൽ എന്നേക്കും കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. സൂര്യോദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം സ്തുതിക്കപ്പെടട്ടെ. കർത്താവ് സകല ജനതകളുടെയും മേൽ ഉന്നതനാണ്. അവിടുത്തെ മഹത്വം ആകാശങ്ങൾക്കും ഉപരിയാണ്. നമ്മുടെ ദൈവമായ കർത്താവിനെ പോലെ ആരുണ്ട്? അവിടുന്ന് ഉന്നതത്തിൽ ഉപവിഷ്ടനാകുന്നു. ആകാശത്തെയും ഭൂമിയെയും അവിടുന്ന് കുനിഞ്ഞു നോക്കുന്നു. നിസാരനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. അവിടുന്ന് ദരിദ്രനെ ചാണകക്കുഴിയിൽ നിന്ന് പൊക്കിയെടുക്കുന്നത് നേതാക്കന്മാരോടൊപ്പം, തൻ്റെ ജനത്തിൻ്റെ നേതാക്കന്മാരോടൊപ്പം അവനെ ഇരുത്താനാണ്. സന്തതി മാതാവായി സന്തോഷിക്കുന്ന വന്ധ്യയെ ഭവനത്തിൽ പാർപ്പിക്കുന്നവനാണ് അവിടുന്ന്. ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതമായ മറ്റൊരു ദിവസത്തിലേക്ക് കർത്താവിൻ്റെ അനന്തമായ കരുണ നമ്മെ പ്രവേശിപ്പിച്ചിരിക്കുന്നതിന് നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംഖ്യ 29-30, നിയമാവർത്തനം 29 അധ്യായങ്ങളിലൂടെ ദൈവം സംസാരിക്കുന്ന വചനങ്ങൾ കേട്ടുകഴിഞ്ഞ നമുക്ക് ഈ അധ്യായങ്ങളിലെ ചില പ്രധാനപ്പെട്ട ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ പരിശ്രമിക്കാം. സംഖ്യ 28, 29 അധ്യായങ്ങളിലൂടെ തുടർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം പ്രധാനപ്പെട്ട തിരുനാളുകളെ സംബന്ധിച്ചായിരുന്നു. അതിൽ പാപപരിഹാര ദിനവും കൂടാര തിരുനാളും പ്രത്യേകം എടുത്തു പറയുന്ന തിരുനാളുകളാണ്. പാപപരിഹാര ദിനം പാപത്തെ ഓർത്തുള്ള വിലാപത്തിൻ്റെ ദിനമാണ്. കൂടാരത്തിരുന്നാൾ പ്രധാനമായും കൃതജ്ഞതയുടെ തിരുനാളായിരുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രധാനമായും ഉണ്ടാകേണ്ട ഒരു അവബോധമാണ്, അല്ലെങ്കിൽ രണ്ട് അവബോധങ്ങളാണ് ഈ തിരുനാളുകൾ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. എല്ലാ ജീവിതത്തിലും വിലാപത്തിൻ്റെ ദിനങ്ങളുണ്ടാവണം, എല്ലാ ജീവിതത്തിലും കൃതജ്ഞതയുടെ ദിനങ്ങളും ഉണ്ടാകണം. ഞാൻ ഉദ്ദേശിക്കുന്നത് ജീവിതത്തിൽ നിരന്തരമായി സൂക്ഷിക്കേണ്ട ഒരു അവബോധമാണ് ഞാൻ പാപിയാണെന്നും പാപമല്ലാതെ മറ്റൊന്നും എൻ്റെ ജീവിതത്തിലില്ലെന്നും പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് മാപ്പ് ചോദിച്ച് നിരന്തരമായ ഒരു ഹൃദയവിലാപം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണമെന്നും നമ്മൾ ഒരു തീരുമാനത്തിൻ്റെ ഉറപ്പ് എടുക്കേണ്ടതുണ്ട്. എല്ലാ ജീവിതത്തിലും ഉണ്ടാകണം. ആഴ്ചയിലൊരിക്കലെങ്കിലും മാസത്തിലൊരിക്കലെങ്കിലും പാപത്തെക്കുറിച്ച് അനുതപിക്കാനും വിലപിക്കാനുമുള്ള ഒരു ദിവസം. കാരണം പാപമല്ലാതെ മറ്റൊന്നും യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലില്ല. ഇതുപോലെ തന്നെ ഒരുപോലെ പ്രധാനപ്പെട്ടതെന്ന് പറയാവുന്ന മറ്റൊരു കാര്യമാണ് കൃതജ്ഞതയുടെ അവബോധം. ദൈവം തന്നതല്ലാതെ നമ്മുടെ ജീവിതത്തിലൊന്നുമില്ല എന്ന നിരന്തരമായ ചിന്തയും അതേ തുടർന്ന് ഒരാൾ ദൈവം തന്ന ദാനങ്ങളെ ഓരോന്നും എണ്ണിപ്പറക്കിയെടുത്ത് നന്ദി പറയുന്നതിനുമുള്ള ഒരു അവബോധം. ആഴ്ചയിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ ദൈവത്തിനെല്ലാം പറഞ്ഞ് എണ്ണിയെടുത്ത് നന്ദി പറയാനും ഒരു ദിവസം ഉണ്ടാകണം. വളരെ ശ്രദ്ധേയമായിട്ട് മനസ്സിലേക്ക് സൂക്ഷിക്കേണ്ട മറ്റൊരു ചിന്ത കൂടി പറയുകയാണ്. സത്യത്തിൽ ഇങ്ങനെ വിലാപത്തിനും കൃതജ്ഞതയ്ക്കും ആരാധനയ്ക്കും ദൈവം ചെയ്തതെല്ലാം ഓർമ്മിക്കാനുമെല്ലാം ഒരു പ്രത്യേക ദിവസം ജീവിതത്തിൽ മാറ്റിവെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ അനുദിനം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ അതിനകത്ത് പാപപരിഹാരത്തിൻ്റെ അവബോധങ്ങളുണ്ട്, നന്ദിയുടെ അവബോധമുണ്ട്, ആരാധനയുടെ പ്രകടനങ്ങളും പ്രകരണങ്ങളുമുണ്ട്. ഒരു മനുഷ്യനൊരു ജീവിതത്തിൽ പുലർത്തേണ്ട, പ്രത്യേകിച്ച് ദൈവത്തോടും മനുഷ്യരോടും പുലർത്തേണ്ട എല്ലാ നല്ല സമീപനങ്ങളുടെയും ആകത്തുകയാണ് നമ്മൾ വിശ്വാസികൾ ദൈവത്തിനർപ്പിക്കുന്ന പരമമായ ആരാധനയായ വിശുദ്ധ കുർബാന. സത്യത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക് ഈ അവബോധങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായി വന്നു ചേരുന്നുണ്ട്, വന്ന് ചേരേണ്ടതാണ്. മറ്റൊരു ശ്രദ്ധേയമായ വായന ഈ അധ്യായങ്ങളിൽ നിന്ന് കിട്ടുന്നത് വെറുതെ നേർച്ച നേരരുത് എന്നാണ്. അതായത് ഒരു വാക്കും ദൈവത്തോട് വെറുതെ പറയാൻ ഇടയാവരുത്. നിയമാവർത്തനം 29 മൊവാബ് സമതലത്തിൽ വെച്ച് വീണ്ടും ഈ ഉടമ്പടി പുതുക്കി, ഉടമ്പടിയെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിച്ച് ഒരു ഉടമ്പടി ജീവിതത്തിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന നാശത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ ദൈവം നൽകുകയാണ്. വളരെ ശ്രദ്ധേയമായൊരു വാക്യം ഈ 29-ാമത്തെ അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിലുണ്ടായിരുന്നു. രഹസ്യങ്ങൾ ദൈവമായ കർത്താവിൻ്റേതാണ്, വെളിപ്പെടുത്തപ്പെട്ടവ നമുക്കും നമ്മുടെ സന്തതികൾക്കും വേണ്ടി ഉള്ളതാണ്. ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു യാത്രയിലാണ് നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്നത്. വെളിപ്പെടുത്തപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന ഈ മഹാരഹസ്യങ്ങളുടെ ഉൾപ്പൊരുളുകളിലേക്ക് ശ്രദ്ധയോടെ ഓരോ ദിവസവും കടന്നു പോകാൻ നിങ്ങൾ കാണിക്കുന്ന പരിശ്രമത്തിനും താല്പര്യത്തിനും നന്മ നിറഞ്ഞ നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. നിങ്ങളോട് കൂടെയായിരിക്കാൻ ഇങ്ങനെ കഴിയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇപ്രകാരം നമ്മെ ഒരു സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ചരടിൽ കോർത്ത് ഇണക്കി തന്ന ദൈവത്തിന് ഞാൻ നന്ദി പറയുകയും ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട സ്നേഹിതരെ, നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഈ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സഹോദരനെ, ഈ സഹോദരിയെ, ഈ മാതാവിനെ, ഈ പിതാവിനെ, ഈ കുഞ്ഞിനെ, ദൈവമേ ആരുമില്ല എനിക്ക് ജീവിതത്തിലെന്ന് ചിന്തിക്കുന്ന ഈ മകനെ, മകളെ, ഒറ്റപ്പെടുത്തലിൻ്റെയും തിരസ്കാരത്തിൻ്റെയും കണ്ണീരിൻ്റെയും വേദനയുടെയും നൂൽപ്പാലത്തിലൂടെ ജീവിതം നടന്നു തീർക്കാൻ വല്ലാതെ ബന്ധപ്പെടുന്ന ഈ മകനെ, ഈ മകളെ നീ അനുഗ്രഹിക്കണമേ, സ്പർശിക്കണമേ, ആശ്വസിപ്പിക്കണമേ, സുഖപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ. എന്നും നന്ദിയുള്ളവരായി ജീവിക്കാനും എന്നും പാപബോധത്തിൻ്റെ ഒരു വിലാപം മനസ്സിൽ സൂക്ഷിക്കാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, മുടക്കമില്ലാതെ വചനവായനയിൽ പങ്കെടുക്കുന്നതിന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കാതിരിക്കുക. ഞാൻ ഡാനിയേലച്ചനാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ ഒരാളോടെങ്കിലും ഈശോയെ പങ്കുവെച്ച് പരസ്പരം സ്നേഹിച്ചും പ്രാർത്ഥിച്ചും നമുക്ക് കാത്തിരിക്കാം. നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ ബൈ.